Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. കുറേ പേർക്ക് ഈ ലൈവായിട്ട് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡൊന്നും കാണാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. കാരണം ആ, നമ്മുടെ ആ, രണ്ടാമത്തെ പ്രൊമോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ മറ്റേ ചീട്ട് കൈമാറുന്ന ആ ഒരു പ്രൊമോ, അത് രസമാണ് കേട്ടോ. ഇത് സൈക്കോ ടാസ്കുകളാണല്ലോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇജാതി സൈക്കോ ടാസ്കുകൾ. ഇത് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഓരോരോ റീസൺസ് ഉണ്ടാവും കേട്ടോ, ഇങ്ങനത്തെ ടാസ്കുകൾ കൊടുക്കുന്നതിൻ്റെ പിന്നിൽ. ആ അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. പക്ഷെ ഇന്ന് ആര് വിജയിച്ചു എന്ന് ചോദിച്ചാൽ സുജോ, രതീഷ്, ആ, ജാസ്മിൻ, അതുപോലെ ഗബ്രി, റോക്കി, ഇവരൊക്കെ ഒരു ടീമാണ്. സുരേഷ്, ഇവരൊക്കെ ഒരു ടീമാണ്. ഇവരുടെ ടീം തന്നെയാണ് വിജയിച്ചത്. രണ്ട് ടീമായിട്ടാണ് കളിച്ചത്. ഒൻപത് പേര് വീതമുള്ള രണ്ട് ടീമുകളാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇതിൽ കോമഡി, ശത്രുക്കളായിട്ടുള്ള സിജോയും രതീഷും റോക്കിയും ജാസ്മിനും ഗബ്രിയും ഒക്കെ ഒരു ടീമിൽ തന്നെ വന്നു. സുരേഷ്, അവരൊക്കെ ഒറ്റ ടീമിൽ തന്നെ വന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. അതിൽ തന്നെ ആ, ഗബ്രിക്ക് ഈ ചീട്ട് കൈമാറുന്നത് റോക്കിയാണ്. അതുപോലെ ജാസ്മിന് ചീട്ട് കൈമാറുന്നത് ഗബ്രിയാണ്. ജാസ്മിൻ കൊടുക്കുന്നത് ആ, നമ്മുടെ രതീഷിനാണ്. രതീഷ് കൊടുക്കുന്നത് സിജോയ്ക്കാണ്. ഇജാതി ഒരു കോമ്പിനേഷൻ ടീമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇവരുടെ ടീം തന്നെയാണ് ഒരു കാർഡും കൊണ്ട് കൂടുതൽ കിട്ടിയിട്ട് അവർ ജയിച്ചു. ജസ്റ്റ് ഒരു ഫൺ ടാസ്ക് ആയിരുന്നു.